അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് വളരെ ഉപകാരമാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. കാരണം നമ്മുടെ എൻ്റെ ഈ വീഡിയോ കാണുന്ന നൂറ് ശതമാനം ആൾക്കാരും ഓരോ പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. കാരണം കമൻറ്റ് കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കിയതാണ്, ഓരോ പ്രയാസവും പ്രശ്നവും മനസ്സമാധാനമില്ലാത്ത ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് ഈ വീഡിയോ കൂടുതലായിട്ടും കാണുന്നത്. കമൻറ്റിലൂടെ ഞാൻ മനസ്സിലാക്കിയതാണ്. അപ്പം അവർക്കെല്ലാവർക്കും ഉപകാരമാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു കാര്യം ഞാൻ ചെയ്തിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടിയതാണ്. അതുപോലെ നിങ്ങളും ചെയ്തു നോക്കിയാൽ നിങ്ങൾക്കും ഉത്തരം പെട്ടെന്ന് തന്നെ നിങ്ങളെ കാര്യം, നമ്മുടെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ, ഓരോ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതൊക്കെ നീങ്ങിപ്പോവാൻ പെട്ടെന്ന് എഫക്റ്റീവാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണിത്. സ്വലാത്ത് എല്ലാവർക്കും അറിയാം. ഞാൻ ഓരോ സ്വലാത്തും ഓരോ ഇത്ര എണ്ണം വെച്ച് ചെല്ലുക, ഓരോ രണ്ട് മൂന്നാല് സ്വലാത്തൊക്കെ ഞാൻ പറയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ അല്ലേ. ഇബ്രാഹിമിയ സ്വലാത്ത്, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ അലിഹി വസഹ്ബിഹി വസല്ലിം, അതൊക്കെ ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ഓരോ കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ച് എന്ത് കാര്യത്തിനാണോ നാം ചെല്ലുന്നത് ആ കാര്യം പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് സ്വലാത്തിലൂടെ. അപ്പം അങ്ങനെ ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ ഒരു സ്വലാത്ത് സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ ഒരു സ്വലാത്തുൽ ഫാത്തിഹ് ഒരുപാട് ആൾക്കാർ ഓതിയിട്ട് അവർ അവരുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഓരോ എണ്ണം നേർച്ച വെച്ചിട്ട് ഇത്ര ദിവസം കൊണ്ട് അങ്ങനെ ഓതി തീർത്തിട്ട് ഓരോ ആൾക്കാർക്കും ഓരോ കാര്യങ്ങൾ നേടിയെടുത്തത് എൻ്റെ അറിവിൽ തന്നെയുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഭർത്താവുമായിട്ട് പിണങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ഭർത്താവുമായിട്ട് ഒരു സ്വരചേർച്ച, ഒരു സുഖമില്ലാത്ത രീതിയിൽ അവർ വേർപിരിഞ്ഞു. തലാക്ക് ചൊല്ലിയിട്ടില്ല. അങ്ങനെ അവർ താമസം മാറി. ഭാര്യ അവളുടെ വീട്ടിലും ഭർത്താവ് അവരുടെ സ്വന്തം വീട്ടിലും. അങ്ങനെ ഒരുപാട് കാലങ്ങളോളമായി രണ്ട് മക്കളുണ്ടായിരുന്നു. ചെലവിനൊന്നും കൊടുക്കലില്ലായിരുന്നു. അങ്ങനെ ആകെ പ്രയാസത്തിലായിരുന്ന ആ ഒരു സ്ത്രീ സ്വലാത്തുൽ ഫാത്തിഹ് നേർച്ച വെച്ചുകൊണ്ട് ഓതി തീർത്തു. ഇരുപത്തി ഒന്ന് ദിവസം നേർച്ച വെച്ചാണ് ഓതി തീർത്തത്. അവർക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരെണ്ണം വെച്ച് അവർ ചൊല്ലി തീർത്തു. അൽഹംദുലില്ലാ, അവരുടെ അവളുടെ ഭർത്താവ് അവളെ വീട്ടിലേക്ക് അവളെ വിളിക്കാൻ വന്നു. ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ബർക്കത്ത് കൊണ്ടാണ് എന്നാണ് അവൾ പറഞ്ഞത്. കാരണം അത് നേർച്ച വെച്ച് ചൊല്ലിയിട്ടുണ്ടായിരുന്നു എന്ന്.
അതുപോലെ എത്രയോ ആൾക്കാർക്ക് എത്രയോ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന കാര്യം സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രശ്നവും പ്രയാസവും വിഷമവും അനുഭവിച്ച് ജീവിതം ഓരോ ദിവസം ഇങ്ങനെ തള്ളി നീക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഓരോ കമൻറ്റ് പ്രയാസപ്പെട്ട് പറയുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരോടൊക്കെ അവരുടെ പ്രയാസം മാറാൻ, നിങ്ങളുടെ വിഷമം മാറണോ, ബുദ്ധിമുട്ട് മാറണോ, ഭർത്താവിനാൽ സമാധാനമില്ലാത്ത ജീവിതമാണോ, അത് ശരിയാവണോ, അതിനൊക്കെ നിങ്ങൾ ഞാൻ മുപ്പത്തി മൂന്ന് തവണയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മുപ്പത്തി മൂന്ന് തവണയാണ് ഞാൻ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ഇപ്പം അടുത്ത് ചൊല്ലിയതൊന്നുമല്ല, കുറേ മുന്നേ ഞാൻ ഇങ്ങനെ ചൊല്ലി ചൊല്ലിയിട്ട് എൻ്റെ കാര്യം സാധിച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത്തി മൂന്ന് തവണ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് അടുപ്പിച്ച് ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ചൊല്ലിയ സമയം തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമായിരുന്നു. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് മൂന്ന് ദിവസം തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം അടുപ്പിച്ച് ഒറ്റ ഇന്നിപ്പോൾ ഞാൻ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നാളെ അങ്ങനെ അല്ലേ, എന്നിട്ട് മറ്റന്നാൾ, അല്ലാതെ ഒരു ദിവസം തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ അന്ന് ചൊല്ലി പിറ്റേന്ന് ചെല്ലാതെ അതിൻ്റെ പിറ്റേന്ന് ചൊല്ലി അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. അടുപ്പിച്ച് മൂന്ന് ദിവസം, ഒരു ദിവസം പോലും ഇടവിടാതെ അടുപ്പിച്ചിട്ട് മുപ്പത്തിമൂന്ന് തവണയായിരുന്നു ഞാൻ എൻ്റെ മനസ്സിൽ നേർച്ച വെച്ചത്. കാരണം എനിക്ക് അത്രയേ ചെല്ലാൻ കഴി കഴിയാറുണ്ടായിരുന്നു. അതാണ് നമുക്ക് ഓരോരുത്തർക്ക് ഓരോ ടൈമും ഓരോ കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, ഓരോ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റാത്ത അങ്ങനെയൊക്കെ ഓരോ അവസ്ഥ. അപ്പം ഞാൻ കുറേ കാര്യങ്ങൾ ആ തഹജ്ജുദിൻ്റെ ശേഷം ചെല്ലാൻ നിത്യവും ചെല്ലുന്ന ആ ഒരു അത് വിട്ടു പോവും ഇങ്ങനെ ഇത് കൂടുതലായിട്ട് ചെല്ലാൻ നേർച്ച വെച്ചാൽ. അതുകൊണ്ടായിരുന്നു ഞാൻ മുപ്പത്തിമൂന്ന് തവണയായിരുന്നു ഇത് ചെല്ലാൻ നേർച്ചയാക്കിയത്. അങ്ങനെ മുപ്പത്തിമൂന്ന് തവണ ഞാൻ ഓതി കഴിഞ്ഞു. നാലാമത്തെ ദിവസം എൻ്റെ ആ കാര്യം, എൻ്റെ ആഗ്രഹം സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിലെ പ്രയാസം, വിഷമം, ബുദ്ധിമുട്ട്, ഒരുപാട് പ്രയാസമുള്ളവരുണ്ട്. എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവർ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ സഹിക്കുന്നവരാണ് അല്ലേ? എല്ലാവരോടും പറയാനുള്ളത്, ആരും മനസ്സ് തളരരുത്, മനസ്സിനെ പിടിച്ചു നിർ നിർത്തണം. എന്ത് ടെൻഷനായാലും പിടിച്ചു നിൽക്കണം. അള്ള ഉണ്ട് നമുക്ക്. അള്ള എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരും. അങ്ങേ അറ്റത്ത് എത്തിയാലും അള്ള എന്നെ കൈവിട്ടല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ അള്ള നമ്മളെ കൈവിടില്ല, അള്ള പരീക്ഷിക്കുകയായിരിക്കും. അതുകൊണ്ട് പിടിച്ചു നിൽക്കണം നമ്മൾ. അപ്പം ഇങ്ങനെയുള്ള ദിക്റുകളും സലാത്തുകളും ഒക്കെ ചൊല്ലി നോക്കുക. അപ്പം ഈ പറഞ്ഞത് ഞാൻ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മുപ്പത്തിമൂന്ന് തവണ മൂന്ന് ദിവസം അടുപ്പിച്ച് എല്ലാ ദിവസവും മൂന്ന് ദിവസവും അടുപ്പിച്ചിട്ട് ആ തഹജ്ജുദ് നിസ്കരിച്ചതിൻ്റെ ശേഷം മുപ്പത്തി മൂന്ന് തവണ സലാത്തുൽ ഫാത്തിഹ ആയിരുന്നു ഓതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളും ഇങ്ങനെ ഓതി നോക്കുക തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം. ഇനി നിങ്ങൾക്ക് തഹജ്ജുദിൻ്റെ നിസ്കാരത്തിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഓതാൻ കഴിയുകയില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ നിങ്ങൾ ചൊല്ലിക്കോളി. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന്. അങ്ങനെ നിങ്ങളിപ്പം ഇന്ന് മഗ്‌രിബിൻ്റെ നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണ ചൊല്ലുകയാണെങ്കിൽ ഇനി നാളെ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം, അങ്ങനെ ഒരേ സമയമാക്കിയെടുക്കുക. അല്ലാതെ പല പല ടൈമല്ലാതെ ഒരേ ടൈമാക്കിയിട്ട് കറക്റ്റായിട്ട് ഇത് ഓതിയിട്ട് നിങ്ങളുടെ പ്രയാസം പ്രശ്നം അള്ളാഹുവിനോട് പറയുക. ഫസ്റ്റ് തന്നെ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ് ഓതുന്നത് എങ്കിൽ, അല്ലെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ, ആ നിസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി പറയുക, ഞാൻ സ്വലാത്തുൽ ഫാത്തിഹി ഇത്ര എണ്ണം നേർച്ചയാക്കി ഓതുന്നു അല്ലാ, എൻ്റെ മനസ്സിലുള്ള ഇന്ന പ്രയാസം ഇന്ന ബുദ്ധിമുട്ട് നീ തീർത്ത് തരണേ, മൂന്ന് ദിവസം ഞാൻ തുടർച്ചയായിട്ട് മുപ്പത്തിമൂന്ന് തവണ ഞാൻ ഓതാൻ നേർച്ചയാക്കുന്നു എന്ന് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ ബിസ്മി ചൊല്ലിയിട്ട് അങ്ങനെ ചൊല്ലുക. സലാത്തുൽ ഫാത്തിഹി നല്ല ഒരു തഖ്വയോട് കൂടിയിട്ട് കാണാതെ അറിയുന്നവർ ആണെങ്കിൽ പോലും കണ്ടുകൊണ്ട് നിങ്ങൾ ഓതുക, അതായിരിക്കും ഉത്തമം കേട്ടോ. കാണാതെ അറിയുന്നവരായിരിക്കും എല്ലാവരും, സലാത്തുൽ ഫാത്തിഹ ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാണാതെ അറിയുന്നവർക്കാണെങ്കിൽ പോലും നിങ്ങൾ കണ്ടുകൊണ്ട് ഓതുന്നതായിരിക്കും ഉത്തമം. അങ്ങനെ കണ്ടുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾ ഏത് സമയത്താണ് ഓതുന്നത് ആ ഒരു സമയം തന്നെ പിറ്റത്തെ ദിവസവും നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഓതി അൽഹംദുലില്ലാ ഓതി തീർത്തതിന് ശേഷം പിന്നെ നിങ്ങൾ നിങ്ങളെ ആ പ്രയാസം, ഞാൻ ഓതി തീർത്തു മൂന്ന് ദിവസം മുപ്പത്തി മൂന്ന് തവണ ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ് ഓതി തീർത്തിട്ടുണ്ട്, എൻ്റെ പ്രയാസം റബ്ബെ തീർത്തു തരണേ എന്ന് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ കണ്ടോളി, നിങ്ങളുടെ ആ പ്രയാസം ആ പ്രശ്നം അള്ളാഹു സുബ്ഹാനഹു വതആല തീർത്തു തരുന്നതാണ്. അത്രക്കും ഫലമുള്ളതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. ഞാൻ കുറേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ഫാ സലാത്ത് കൊണ്ട് നമുക്ക് നേടാൻ പറ്റാത്തത് ഒന്നുമില്ല. കാരണം നമുക്ക് പറ്റുന്നത് ഇതാണ്, കുറച്ച് ദിവസം നമ്മൾ ഒക്കെ ചൊല്ലി നോക്കും, പിന്നെ നമ്മൾ താനേ അതവിടെ ഒഴിവാക്കും, നിലനിർത്തി കൊണ്ടുപോവില്ല. അള്ളാഹ്ക്ക് നിലനിർത്തുന്ന ഇബാദത്തിനോടാണ് കൂടുതൽ, അമലിനോടാണ് കൂടുതൽ ഇഷ്ടം എല്ലാ ദിവസവും ചെയ്യുന്നത്. അല്ലാതെ എപ്പോഴെങ്കിലും തോന്നുമ്പോൾ ഒക്കെ കുറേ സലാത്തും ദിക്റും കുറേ നിസ്കാരവും സുന്നത്തും തഹജ്ജുദും ഒക്കെ എടുക്കും, പിന്നെ അതവിടെ വിട്ടുപോകും, അത് നിർത്തി വെക്കും, ഇതിനോടൊന്നും കാര്യമില്ല, അതൊക്കെ ഞാൻ നിർത്തി വെക്കുകയാണ് പറഞ്ഞ് അതായിരിക്കും നമ്മുടെ പ്രാർത്ഥനക്കും അതിനൊന്നും പെട്ടെന്ന് ഉത്തരം കിട്ടാത്തത്. അപ്പം അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. അതുപോലെ ഒരു വക്ത് നിസ്കാരം പാഴാക്കരുത്, തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കണ്ട, ളുഹാ നിസ്കാരം ഒഴിവാക്കണ്ട. മാനസികമായ പ്രശ്നവും പ്രയാസവും എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒഴിവാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ യാസീനും ഇതൊക്കെ ഓതാറില്ലേ, അതിൻ്റെ ശേഷം അദ്ദാദ് ഓതുക, നൂറുൽ ഈമാനില്ലേ അള്ളാഹിൻ്റെ നാമങ്ങൾ, അതൊക്കെ മഗ്‌രിബിൻ്റെ ശേഷം കുത്തിരുന്ന് എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് പാരായണം ചെയ്യുക. അതൊക്കെ നമുക്ക് മാനസികമായ പ്രയാസവും പ്രശ്നവും ഒക്കെ ഒഴിവായി കിട്ടാനുള്ള ഓരോ അമലുകളാണ്. അതൊന്നും ആരും മറക്കണ്ട. അപ്പം നിങ്ങളുടെ ആഗ്രഹം പ്രയാസം നിങ്ങൾക്ക് നിറവേറണമെന്നുണ്ടെങ്കിൽ, മനസ്സിലെ വിഷമം തീരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്വലാത്തുൽ ഫാത്തിഹ് എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് തവണ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമായിരുന്നു ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു കണക്കാണ് ഞാൻ പറഞ്ഞത്. എണ്ണവും ഞാൻ ഓതിയതാണ് ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞത് കേട്ടോ, അല്ലാതെ വേറെ എവിടെ കണ്ടിട്ടോ ഒന്നുമല്ല. ഞാൻ ഓതിയ ഒരു എണ്ണമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് പ്രയാസവും പ്രശ്നവും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളും ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതിനുള്ള ഫലം അനുഭവിച്ചറിയാവുന്നതാണ്. ഈ പറഞ്ഞ എല്ലാ കാര്യവും നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ടെൻഷനും പ്രയാസവും ഒക്കെ നീങ്ങി കിട്ടുന്നതാണ്. അപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്ക് തഹജ്ജുദിന് ശേഷം ഒരു വിധത്തിലും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ മഗ്‌രിബിൻ നിസ്കാരത്തിൻ്റെ ശേഷം അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം, അങ്ങനെ ഒരു നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് തുടർച്ചയായിട്ട് മഗ്‌രിബിൻ്റെ ശേഷമാണ് നിങ്ങൾ ചെല്ലുന്നത് അല്ലെ സുബഹിൻ്റെ ശേഷമാണ് ചെല്ലുന്നത്, ആ ഒരു സമയം തന്നെ പിറ്റത്തെ ദിവസവും നിങ്ങൾ ചെല്ലിട്ട് അങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ച് നിങ്ങൾ ചെല്ലുക. അപ്പോൾ നിങ്ങളുടെ ആ പ്രയാസം തീർന്നു കിട്ടും. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. നിങ്ങളുടെ മാനസിക പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ തീരണമെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. കാരണം എൻ്റെ വീഡിയോ കേൾക്കുന്ന കൂടുതൽ ആൾക്കാരും കൂടുതൽ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ എല്ലാവരും മാനസികമായിട്ട് ഒരുപാട് പ്രശ്നത്തിലാണ്. അവരുടെ കമൻറ്റൊക്കെ കണ്ടാൽ ആകെ പ്രയാസമാണ് കാണുമ്പോൾ തന്നെ. ഭയങ്കര ടെൻഷനാണ് കമൻറ്റ് വായിക്കുന്ന സമയത്ത്. എല്ലാവരെയും കമൻറ്റ് വായിക്കുന്ന സമയത്ത് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. ആരെയും വിട്ടു പോവാറില്ല. എല്ലാവർക്കും ഞാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് തന്നെ പൊട്ടിക്കരഞ്ഞോടെ ഞാൻ ദുആ ചെയ്യാറുണ്ട്. കാരണം ഓരോ കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. ഓരോരുത്തരുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ കാണുന്ന സമയത്ത് വിചാരിക്കും നമുക്കൊന്നും ഒരു പ്രശ്നവും പ്രയാസവും ഇല്ലല്ലോ എന്ന്. ഓരോ ടെൻഷൻ എഴുതി ഓരോ അസുഖങ്ങൾ, ഓരോ ചെറിയ ചെറിയ മക്കൾക്ക് വരെ ഔ വായിക്കാൻ പറ്റില്ല കമൻറ്റുകളൊന്നും, അത്രക്കും പ്രയാസമാണ് ഓരോന്ന് കാണുന്ന സമയത്ത്. എല്ലാം അള്ളാഹു എല്ലാ പ്രയാസവും എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു എല്ലാം നമുക്ക് റാഹത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ വീഡിയോ ഇനിയും ഞാനിങ്ങനെ പറയുന്ന സമയത്താണ് ലെങ്തായി പോവുക കേട്ടോ. അപ്പം ഇനി ഓരോരുത്തർ ഇങ്ങനെ കമൻറ്റിൽ എഴുതും വലിച്ചു നീട്ടി കൊണ്ടു പോവരുത് എന്ന്. ഞാൻ കരുതി കൂട്ടി വലിച്ചു നീട്ടി കൊണ്ടു പോവുകയല്ല, ഇങ്ങനെ ഓരോ വിഷ വിഷയം പറയുന്ന സമയത്ത് ഇങ്ങനെ നീണ്ടു പോവുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.